Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് പാർട്ടാണ്. നമ്മളിതിന് മുമ്പ് മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഹെയർ ബാൻഡ് ചെയ്യുന്ന വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂത്ത ആൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലിപ്പുകൾ ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് കാണിക്കാമെന്ന്. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഡൗട്ട് ആവൂലേ ആരാണ് എന്താണെന്നൊക്കെ. അപ്പോൾ നമ്മുടെ ഷീഷേന്റെ അനിയത്തിയുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അവർ ബഹ്റിനിലാണ്, അവരിപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കഴിഞ്ഞ പ്രാവശ്യം തുടങ്ങി എന്നോട് പറയണതാണ് ആൻറ്റി ചെയ്ത് തരണമെന്ന്. പക്ഷേ കഴിഞ്ഞ വട്ടം എനിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ല. ഇപ്രാവശ്യം എന്തായാലും ഞാനിത് അവരുടെ കയ്യിലെത്തിക്കും. അപ്പോൾ അത് ഈ മൂത്ത ആൾക്ക് വേണ്ടിയിട്ടായ കാരണം നമ്മൾ സെൻറ്റർ ക്ലിപ്പുകളാണ് എടുത്തിരിക്കുന്നത്. ഒരു സെൻറ്റർ ക്ലിപ്പിന്റെ ബേസും പിന്നെ ഒരു ബ്ലാക്ക് ക്ലിപ്പും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ക്രാബത്താണ് ചെയ്യുന്നത്. ഇതിലൊരു ക്രാബേ ഞാൻ കാണിക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് നമുക്ക് സസ്പെൻസായിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അത് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കണില്ല. അത് നമുക്ക് അവർക്ക് കൊടുത്തതിന് ശേഷം ഞാൻ വീഡിയോയിൽ കാണിക്കാം. പിന്നെ അതിന് കുറച്ച് സ്റ്റോണും സ്റ്റോൺ ചെയിനും സ്റ്റോൺ ഷീറ്റും ഒക്കെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതാ ഈ ഒരു ഗോൾഡൻ കളർ സെൻറ്റർ ക്ലിപ്പിലേക്ക് സ്റ്റോൺ ഷീറ്റ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ദേ ഇതുപോലെ നമ്മളൊന്ന് ലെവൽ നോക്കുക. ഒരു 4 സ്റ്റോൺ വരുന്ന രീതിയിലാണ് ഞാൻ അതിന്റെ വിഡ്ത്ത് എടുക്കുന്നത്. വീതി 4 സ്റ്റോണ്, ലെങ്ത്ത് നമ്മൾ ആ ക്ലിപ്പിന്റെ ലെങ്ത്ത് നോക്കിയിട്ട് അത് കട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു മോഡലിൽ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് ഒരെണ്ണം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു 10 മിനിറ്റ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും നഷ്ടമാവില്ല. ഒരു 3-4 ടൈപ്പ് നമ്മൾ ക്ലിപ്പുകൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ, നിങ്ങൾക്ക് എന്തായാലും നഷ്ടമാവില്ല. അപ്പോൾ ഇതേ നമ്മളിനി ആ സ്റ്റോൺ ഷീറ്റ് ഈ ക്ലിപ്പിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ B7000 glue ഒന്ന് ഇതിലേക്ക് ഒന്ന് ഒട്ടിച്ചിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ദേ നന്നായിട്ട് തന്നെ ഒട്ടി കിട്ടും. അപ്പോൾ ഇനി നമ്മൾ സെൻറ്ററിൽ, ഇതിന്റെ സെൻറ്ററിൽ ഒരു സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന്റെ സെൻറ്റർ ഭാഗത്തായിട്ട് അതിന് നമുക്ക് 4 സ്റ്റോൺ വരുന്ന ഒരു ഷീറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലെ സെൻറ്ററിൽ വരുന്ന 2 സ്റ്റോണിന്റെ സെൻറ്ററിലായിട്ട് നമ്മളിനി ആ ഒരു ചെയിൻ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു 3D effect നമുക്കതിന് കിട്ടും. അതിങ്ങനെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്ന സ്റ്റോൺ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന രീതിയിൽ വരുമല്ലോ. അപ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. അതിന് മുമ്പ് ഞാൻ ഈ ഒരു ടൈപ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് സ്പീഡിട്ട് കൊടുക്കുന്നത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഞാനിപ്പോൾ ഇതിവിടെ കാണിച്ചിരിക്കുന്നത്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ. സ്റ്റോണൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ സിമ്പിളായിട്ട് നല്ലൊരു പാർട്ടി ലുക്ക് തരുന്ന രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഇനി പഴയ ക്ലിപ്പൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സെൻറ്റർ ക്ലിപ്പ് മറ്റേ സ്റ്റോണൊക്കെ അടർന്ന് പോയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കുകയും ചെയ്യാം, മേക്ക് ഓവർ ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, അപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. കളറും ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ഭംഗി തോന്നുന്നുണ്ടാവില്ല, പക്ഷെ നല്ല ഗ്രീനാണ് കേട്ടോ, നല്ല ലൈറ്റ് ഗ്രീനാണ്. ഇനി അടുത്തത് നമ്മൾ ഇതുപോലത്തെ ഒരു ബ്ലാക്ക് സ്ലൈഡാണ് ഞാൻ വാങ്ങിച്ചിരുന്നത്. അതൊരു ഈ ഒരു മോഡൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ മേടിച്ചത്, ബ്ലാക്ക് തന്നെ വാങ്ങിച്ചത്. എന്നിട്ട് നമുക്കിതിന്റെ മുകളിൽ സ്റ്റോൺ ഒട്ടിച്ച് കുറച്ചും കൂടി ഒന്ന് ഒരു പാർട്ടി വെയർ തന്നെ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ക്ലിപ്പ് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമുക്കിതുപോലെ സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്താൽ നല്ല അടിപൊളി ലുക്കിലുള്ള ക്ലിപ്പുകളാക്കി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബ്ലൂ ആണ്, ഞാൻ ആദ്യം റെഡ് കൊടുക്കണം എന്ന് വിചാരിച്ചത്. റെഡ് കുറച്ച് വലിയ സ്റ്റോണാണ്. അപ്പോൾ അത് വെക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മാറ്റിയിട്ട് പിന്നെ ബ്ലൂ ആക്കിയത്. ബ്ലൂ ആകുമ്പോൾ കുറച്ച് ചെറിയതാണ്, അപ്പോൾ അത് കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ട്. ഇത് നമ്മളൊരു ലെയർ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ സൈഡൊക്കെ ഒന്ന് ലെവലാക്കി കൊടുക്കുക. കറക്റ്റ് ആ ഒരു ബ്ലാക്ക് ഒന്നും പുറത്ത് കാണാത്ത രീതിയിൽ തന്നെ ലെവലാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു ലെയറും കൂടി ബ്ലൂ തന്നെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ക്ലിപ്പിൻ്റെ മോഡൽ ഞാൻ 2-3 വട്ടം ചേഞ്ച് ആക്കി കേട്ടോ. ഞാൻ ആദ്യം വൈറ്റ് കൊടുത്തു, പിന്നെ വിചാരിച്ചു വേണ്ട ഒരു ലെയർ ബ്ലൂ ഒരു ലെയർ വൈറ്റ് അങ്ങനെ കൊടുക്കുക. അങ്ങനെ കുറേ വട്ടം ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ടൈപ്പിലേക്ക് എത്തിയത്. അപ്പോൾ 2 ബ്ലൂ ആണ് ഞാൻ കൊടുക്കുന്നത്. അതിന് ശേഷം പിന്നെ വൈറ്റ് കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കി നോക്കൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത്. ഇനി നമ്മളിത് ഒരു ലെയറും കൂടി ഇതുപോലെ തന്നെ ബ്ലൂ ഒട്ടിച്ച് കൊടുക്കുക. സെയിം ഇതേ രീതിയിൽ തന്നെ ഒട്ടിച്ച് പോയാൽ മതി. ആ ഒരു സെൻറ്ററിലെ ഗ്യാപ്പിൽ നമുക്ക് ഒരു ലെയറും കൂടി നമ്മുടെ വൈറ്റ് വരണം. ആ ഒരു സൈസിലുള്ള സ്റ്റോൺ എടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എങ്ങനത്തെ സൈസാണോ, ഒത്തിരി വലിയ സൈസാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഒരു മോഡൽ മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നമുക്കിത് ചേഞ്ച് ചെയ്തെടുക്കാം, മോഡലുകളൊക്കെ മാറ്റി കൊടുക്കാം. ഞാനൊരു ഐഡിയ പറഞ്ഞു തരുന്നേ ഉള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഐഡിയയ്ക്ക് അനുസരിച്ചൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ബ്ലാക്ക് ഒക്കെ നമ്മുടെ കയ്യിൽ സ്ലൈഡുകൾ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെയൊക്കെ ചെയ്തെടുക്കാം. അതുപോലെ കുന്തൻ സ്റ്റോണൊക്കെ ഉണ്ടെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മൾ 2 ലെയർ ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ഒരു ലെയർ വൈറ്റാണ് ഒട്ടിക്കാൻ പോകുന്നത്. ആ ഒരു ലെയർ വൈറ്റും കൂടി ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സെൻറ്ററിലെ ഗ്യാപ്പ് ഫില്ലായി പോകും. അപ്പോൾ പിന്നെ നമ്മൾ ആ 2 സൈഡ് മാത്രമേ ഫില്ലപ്പ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. എന്തായാലും ഇതിലേത് സ്ലൈഡാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പാർട്ടിക്കൊക്കെ കല്യാണ ഫംഗ്ഷനുകളോ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ പഴയ സ്ലൈഡുകൾ തന്നെ നമുക്കിതുപോലെ തന്നെ നല്ല അടിപൊളി ലുക്കാക്കി എടുക്കാം. ഇല്ലെങ്കിലും ഇതുപോലെ വാങ്ങിച്ച് നമുക്ക് ചെറിയ രീതിയിലൊക്കെ സെയിലും ചെയ്യാൻ പറ്റും. ഇതൊക്കെ പുതിയ സ്ലൈഡുകളാവുമ്പോൾ നമുക്ക് സെയിലും ചെയ്യാൻ പറ്റും. ഫോട്ടോ ഒക്കെ വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും ഓർഡർ കിട്ടാതിരിക്കില്ല. കാരണം നല്ല ഒരു പാർട്ടി ലുക്കല്ലേ. നമ്മളിതൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ എന്തായാലും റേറ്റ് വരുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരമാവുമെന്ന് പറഞ്ഞത്. ഞാനൊരു മേക്കിംഗ് വീഡിയോ എന്നുള്ള രീതിയിലല്ല ഇത് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ കുട്ടികൾക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ടൊരു മേക്കിംഗ് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. കാരണം എനിക്ക് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ വീഡിയോയും എടുക്കലും ഇത് ചെയ്യലും കൂടി ആയി കുറച്ചൊരു ടെൻഷൻ. ആദ്യത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ നന്നായിട്ട് ടെൻഷൻ അടിച്ചിട്ട് തന്നെയാണ് വീഡിയോ ചെയ്തത്. കാരണം മക്കൾക്ക് ഇഷ്ടാവോ, നമ്മൾ ആദ്യമായിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്, അവർക്ക് ഇഷ്ടാവോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ നമ്മുടെ എന്തായാലും നമുക്ക് ഉണ്ടാവുമല്ലോ. അത്രയും നമ്മൾ അടുപ്പാണല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഉണ്ടാവും ഇഷ്ടാവോ ഇഷ്ടാവോ എന്നുള്ളത്. പക്ഷെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് അവർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ എന്നോട്. അത് ഇഷ്ടമായി, എപ്പോഴാണ് അത് തരികയെന്നാണ് ചോദിക്കുന്നത് മക്കൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് അവർക്കത് കൊടുക്കണം. അപ്പോൾ ഇതും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു, മൂത്താൾക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇതേ നമ്മൾ അതിൻ്റെ ഉള്ളിലൊരു 3 സ്റ്റോണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓവൽ ഷേപ്പിൽ സ്റ്റോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒട്ടിച്ച് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതൊന്ന് ആ ഒരു സെൻറ്ററിൽ എന്തെങ്കിലും കൂടി വന്നാലേ കുറച്ചും കൂടി ഒരു ഭംഗി തോന്നുള്ളൂ. അപ്പോൾ ഒരു 3 സ്റ്റോണുള്ളത് സ്റ്റോൺ ചെയിനും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു ഗ്യാപ്പിൽ ഞാനത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അവിടെ ആ ഒരു വൈറ്റും കൂടി വന്നപ്പോഴാണ് കുറച്ചും കൂടി ഒരു ഭംഗി വന്നത്. ബ്ലൂ മാത്രമാകുമ്പോൾ എന്തോ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി തോന്നിയില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ ഓവൽ ഷേപ്പിലൊക്കെയുള്ള സ്റ്റോൺ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ അതങ്ങനെ അതും കൂടി ഒട്ടിച്ചു. ഇനി ഇതേ രീതിയിൽ നമുക്ക് അപ്പുറത്തെ സൈഡും കൂടി ഫില്ലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ക്ലിപ്പും റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഫൈനൽ ലുക്ക് എന്തായാലും നന്നായിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതേ നമ്മൾ ക്രാബാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനിതേ ഒരു കുന്തൻ സ്റ്റോണും പിന്നെ ഒരു റൗണ്ടിലുള്ള കുന്തൻ സ്റ്റോൺ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരു സ്ക്വയറും അതുപോലെ റൗണ്ട് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ സ്ക്വയർ ആണെങ്കിലും ഞാനതിനെ ഇതുപോലെ ചെരിച്ചാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചെരിച്ച് ചെരിച്ച് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ രണ്ട് സൈഡിലും ഓരോ റൗണ്ടിലുള്ള കുന്തൻ സ്റ്റോണും കൂടി ഒട്ടിച്ചു കൊടുക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തോന്നും. പക്ഷേ ഇതിൻ്റെയൊക്കെ ഫൈനൽ ലുക്ക് വരുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുന്നല്ലേ. ഇതിൻ്റെ ആ ലുക്കിൽ തന്നെ നല്ല സിമ്പിൾ വർക്കും അല്ല, എന്നാൽ നമുക്ക് നോർമലായിട്ട് യൂസ് ചെയ്യാനും പറ്റും. ആ ഒരു ഇത് തോന്നും. നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഇതെന്താ ഇപ്പോൾ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുക അത്രയല്ലേ ഉള്ളൂ, രണ്ട് കുന്തൻ സ്റ്റോൺ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ചാൽ മതി. പക്ഷേ അതിൻ്റെ ഫൈനൽ ലുക്ക് വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു ഭംഗി അറിയില്ല. ഫൈനലായിട്ട് നമ്മളതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ എന്തായാലും നമുക്ക് മനസ്സിലാവും ഇത് നാല് കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചുള്ളൂ എന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ലുക്ക് ഒരു വേറെ തന്നെയാണെന്ന്. അപ്പം ഇതിൻ്റെ പല കളറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ പല മോഡൽ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതേ അതിൻ്റെ ആ രണ്ട് സ്റ്റോൺ ഒട്ടിച്ചതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ രണ്ട് സൈഡിൽ നമ്മൾ ഈ റൗണ്ട് സ്റ്റോണും കൂടി ഒട്ടിച്ചു കൊടുക്കാം. അത് ഫുള്ളായിട്ട് അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുത്ത് ഇനി രണ്ട് സൈഡും ചെയ്താൽ നമ്മുടെ ക്രാബും റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ക്രാബും കൂടി ചെയ്യണമെന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതപ്പോഴേക്കും എൻ്റെ മോൾ എടുത്തുകൊണ്ട് ഓടി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, മക്കളുടെ ഹെയർ ബാൻഡ് ഞാൻ പറഞ്ഞിരുന്നല്ലോ വേറെ മോഡൽ ചെയ്യണം, അതൊരു സർപ്രൈസായിട്ട് കൊടുക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇതും ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഞാനിപ്പോൾ ഇടില്ല വീഡിയോ, അത് ഞാൻ അവർക്ക് കൊടുത്തതിന് ശേഷമേ വീഡിയോ ഇടുള്ളൂ. കാരണം അവരിപ്പോൾ ആ അന്ന് ചെയ്ത ഹെയർ ബാൻഡ് മാത്രമല്ലേ കുട്ടികൾക്ക് വിചാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതല്ലാതെ നമ്മൾ സർപ്രൈസായിട്ട് കൊടുക്കണത് ഞാൻ ഇട്ട വീഡിയോ ഇട്ട് എന്തായാലും അവർ കാണും. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട. അപ്പോൾ നമ്മൾ അത് കൊടുത്തതിന് ശേഷം ഞാൻ എന്തായാലും അവർക്ക് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നുള്ളതൊക്കെ കൂടിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അതേ നമ്മുടെ ഒരു സൈഡ് ക്രാബ് റെഡി ആയിട്ടുണ്ട്. ഇത് ഇതേപോലെ തന്നെ നമുക്ക് ഓപ്പോസിറ്റ് സൈഡും കൂടി ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതും റെഡി. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് ഒരു 5 മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ സുഖമായിട്ട് 2-3 ക്ലിപ്പൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ അതേ നമ്മൾ അടുത്തത് ഒരെണ്ണം ചെയ്യുന്നുണ്ട്, അതും ഇതുപോലെ തന്നെ ഈസിയാണ്. അപ്പോൾ അതിനിതാ നമ്മുടെ സെൻറ്റർ ക്ലിപ്പിലേക്ക് ഇതുപോലെ ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ക്യാൻവാസിൻ്റെ ഷീറ്റ് വാങ്ങിക്കാൻ നമുക്ക് എളുപ്പമാണ്. നമ്മൾ എന്തായാലും സ്റ്റേഷനറി കടകളിലൊക്കെ കിട്ടും. നമ്മൾ ഡ്രസ്സ് തയ്ക്കുമ്പോൾ നെക്കൊക്കെ ഡിസൈൻ ചെയ്യാൻ കൊടുക്കുന്നതാണല്ലോ ക്യാൻവാസിൻ്റെ ഷീറ്റ്. അപ്പോൾ അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. അതൊരു പീസ് ഇതുപോലെ ആ ഒരു സ്ലൈഡിൻ്റെ അതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. രണ്ട് സൈഡും നമ്മളൊന്ന് കർവ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ഇതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക, നമ്മുടെ സെൻറ്റർ ക്ലിപ്പിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഫോം ഫ്ലവർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കിൽ കമ്പിയുടെ ഭാഗം ഉണ്ടാവും, അതൊന്ന് കട്ട് ചെയ്ത് കളയുക. ഇത് വെച്ചിട്ട് നമ്മൾ ടിയാര അതുപോലെ ക്ലിപ്പുകൾ ഹെയർ ബാൻഡൊക്കെ ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ഒരു ബഞ്ചായിട്ടാണ് നമ്മൾ വാങ്ങിക്കുക. അപ്പോൾ അത് ഇതുപോലെ അതിൻ്റെ ആ ഒരു കമ്പി കട്ട് ചെയ്തിട്ട് ഇത് ഡയറക്റ്റ് നമുക്കിതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഈ ഒരു ബ്ലൂ അതിൻ്റെ ഇടയിൽ വേറെ വൈറ്റോ അങ്ങനെ മിക്സ് ചെയ്തും ചെയ്യാം. ഞാൻ ഒരൊറ്റ കളർ മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് ഇതുപോലെ നമുക്കിതിൻ്റെ എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ മുകളിൽ ഹാഫ് ബീഡൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം, വൈറ്റ് ബീഡുകളൊക്കെ ഒട്ടിച്ച് കൊടുക്കാം. അതൊന്നും ഞാനിവിടെ ചെയ്യുന്നില്ല, ജസ്റ്റ് ഈ ഒരു ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ബീഡുകളും ഒട്ടിച്ചാൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. വൈറ്റ് ബീഡ് അങ്ങനെ ഇതിനൊക്കെ വൈറ്റ് ആയിരിക്കും കുറച്ചും കൂടി ഭംഗി. അപ്പോൾ വൈറ്റ് കളർ എന്റെ ഇല്ല. ഞാനതുപോലെ ജാസ്മിന്റെ ബഡ്സ് കളർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഇടയിൽ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അതവിടെ വെച്ചിരുന്നത്. പക്ഷേ എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ഭംഗി തോന്നിയില്ല വെച്ച് നോക്കിയപ്പോൾ. അപ്പോൾ ഇന്ന് ഞാനതങ്ങനെ ഒഴിവാക്കി, അത് വെച്ചില്ല, ഇത് മാത്രമാക്കിയിട്ട് അങ്ങനെ ഒട്ടിച്ചെടുക്കുക ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ക്ലിപ്പുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടമായെന്നോ കമൻറ്റിൽ പറയുക. അതുപോലെ ഇതെല്ലാം ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ ചാനൽ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസും അതുപോലെ ജ്വല്ലറി മേക്കിങ്ങിന്റെ ഒക്കെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് വെറൈറ്റി മോഡലുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്തെടുത്ത ക്ലിപ്പുകൾ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ എന്തായാലും നിങ്ങൾ 10 മിനിറ്റ് വീഡിയോ നിങ്ങൾക്ക് എന്തായാലും useful ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൊന്ന് പറഞ്ഞോളൂ. അപ്പോൾ ഇതിന്റെ തേർഡ് പാർട്ട് ഞാൻ അവർക്ക് കൊടുത്തതിന് ശേഷമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.